Kanthapuram Abubakar Musliyar പിടിമുറുക്കി, സംസ്ഥാന സർക്കാർ ഒപ്പം നിന്നു. ഒടുക്കം വെള്ളാപ്പള്ളിയും കൂട്ടരും അഴിയാക്കുരുക്കിലുമായി. മുസ്ലിം സാമുദായിക നേതാക്കൾ സർക്കാരിനെ സമ്മർദ്ദത്തിലാഴ്ത്തി അനധികൃതമായി പലതും നേടിയെടുക്കുകയാണെന്നും ഹൈന്ദവ സംഘടനകളെ സർക്കാർ അവഗണിക്കുകയാണെന്നും എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി vellappallynatesan രൂക്ഷഭാഷയിൽ വിമർശിച്ചിരുന്നു. ഇത് കാന്തപുരത്തെ പോലെയുള്ള സാമുദായിക നേതാക്കളെ ലക്ഷ്യമിട്ടാണെന്ന് വ്യക്തമായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് അനുകൂല സമീപനം കൈക്കൊണ്ട വെള്ളാപ്പള്ളിക്കെതിരെ സർക്കാരും കരുക്കൾ നീക്കി. എസ് എൻ ഡി പി യോഗം നേതാക്കളായ വെള്ളാപ്പള്ളി നടേശനും മകൻ തുഷാറിനുമെതിരെ കർശന നടപടികൾക്കുള്ള നീക്കങ്ങൾ അണിയറയിൽ ആരംഭിച്ചു കഴിഞ്ഞതായി ഇതിനു മുമ്പ് തന്നെ metropost വിശദമായി റിപ്പോർട്ട് ചെയ്തിരുന്നു. അത് അക്ഷരാർത്ഥത്തിൽ ശരിവെച്ചുകൊണ്ടാണ് തുഷാർ വെള്ളാപ്പള്ളിക്കെതിരെ ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. എസ് എൻ ഡി പി യോഗം വൈസ് പ്രസിഡന്റായ തുഷാർ വെള്ളാപ്പള്ളി നിലവിൽ ബി ഡി ജെ എസ് ചെയർമാനും എൻ ഡി എ സംസ്ഥാന കൺവീനറുമാണ്. മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് കേസിൽ തുഷാർ വെള്ളാപ്പള്ളിയെ രണ്ടാം പ്രതിയാക്കിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. എസ് എൻ ഡി പി യോഗം ചേർത്തല യൂണിയനിൽപ്പെട്ട പള്ളിപ്പുറം ശാഖായോഗത്തിലെ ഗുരുചൈതന്യം സ്വയം സഹായ സംഘത്തിന്റെ പരാതിയിലാണ് ചേർത്തല പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. വിശ്വാസവഞ്ചന, ചതി എന്നിവ ഉൾപ്പെടെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് നടക്കുമ്പോൾ യൂണിയൻ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി ചെയർമാനായിരുന്നു തുഷാർ. അന്ന് കൺവീനറായിരുന്ന അന്തരിച്ച കെ കെ മഹേശൻ ഒന്നാം പ്രതിയും ഓഫീസ് സ്റ്റാഫ് സുരേന്ദ്രൻ മൂന്നാം പ്രതിയുമാണ്. പിന്നോക്ക ജനവിഭാഗങ്ങളുടെ ക്ഷേമത്തിനായി സർക്കാർ അനുവദിച്ച micro finance fund S N D P Yoga നേതൃത്വം അറിഞ്ഞുകൊണ്ട് വഴിമാറ്റി ചെലവഴിക്കുകയാണെന്ന ആരോപണം നേരത്തെ തന്നെ ഉയർന്നിരുന്നു. kanthapuram Abubakar Musliyar നേതൃത്വം നൽകുന്ന ജംഇയ്യത്തുൽ ഉലമയും മറ്റ് പോഷക സംഘടനകളും ഈ വിധം വെട്ടിപ്പുകൾക്കെതിരെ രംഗത്ത് വരികയും ചെയ്തിരുന്നു. vellappallynatesan മുസ്ലിം സാമുദായിക നേതാക്കളെ രൂക്ഷമായി വിമർശിച്ചപ്പോഴാണ് എസ് എൻ ഡി പിയുടെ മൈക്രോ ഫിനാൻസ് തട്ടിപ്പുകൾ വീണ്ടും ഉയർത്തി ഈ സംഘടനകൾ രംഗത്ത് വന്നത്. സർക്കാരിനെയാണ് വെള്ളാപ്പള്ളി പ്രത്യക്ഷത്തിൽ വിമർശിച്ചതെങ്കിലും ലക്ഷ്യമിട്ടിരുന്നത് kanthapuram അടക്കമുള്ള സാമുദായിക നേതാക്കളെയാണെന്ന് വ്യക്തം. ഇതാണ് മുസ്ലിം സാമുദായിക സംഘടനകളെ പ്രകോപിതരാക്കിയത്. അതിനാലാണ് ഉന്നതതല രാഷ്ട്രീയ സമ്മർദ്ദത്താൽ ആസൂത്രിതമായി ഒതുക്കിയ മൈക്രോ ഫിനാൻസ് വിവാദങ്ങൾ വീണ്ടും അവർ ശക്തമായി ഉയർത്തിക്കൊണ്ടുവന്നത്. മൈക്രോ ഫിനാൻസ് സംബന്ധിച്ചുയരുന്ന ആരോപണങ്ങൾ അബദ്ധവും കെട്ടിച്ചമച്ചതുമായിരുന്നു എന്നാണ് വെള്ളാപ്പള്ളിയും തുഷാറുമൊക്കെ അന്ന് പ്രതികരിച്ചിരുന്നത്. എന്നാൽ ചേർത്തല പോലീസ് സ്റ്റേഷനിലെ എഫ്ഐആർ പ്രകാരം ആസൂത്രിത വെട്ടിപ്പുകളാണ് മൈക്രോ ഫിനാൻസിന്റെ മറവിൽ നടന്നതെന്നാണ് വ്യക്തമാകുന്നത്.
ചേർത്തലയിൽ നിന്ന് മാത്രം പന്ത്രണ്ടായിരം കുടുംബങ്ങൾ തട്ടിപ്പിനിരയായിട്ടുണ്ട് എന്നാണ് വിവരം. ഇതിനോടകം മൂന്ന് സ്വയം സഹായ സംഘങ്ങൾ നേതൃത്വത്തിനെതിരെ പരാതിയുമായി പോലീസിനെ സമീപിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് മെയ് നാലിന് സംഘടന മുഖേന യൂണിയൻ ബാങ്ക് കലവൂർ ശാഖയിൽ നിന്നും ലഭ്യമാക്കിയ ആറ് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ തട്ടിപ്പിന് ഉപയോഗപ്പെടുത്തി എന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. പലിശ ഇനത്തിൽ ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി നാനൂറ്റി അറുപത്തഞ്ച് രൂപ ഉൾപ്പെടെ നിശ്ചിത ഗഡുക്കളായി യഥാസമയം എസ് എൻ ഡി പി യോഗം ഓഫീസിൽ അടച്ചുവെങ്കിലും അൻപതിനായിരം രൂപ മാത്രമാണ് നേതാക്കൾ ബാങ്കിൽ അടച്ചത്. ശേഷിക്കുന്ന പണം മുഴുവൻ പ്രതികൾ കൈക്കലാക്കി എന്നാണ് ആരോപണം. അതേസമയം മുഴുവൻ തുകയും പലിശയും ബാങ്കിന് അടച്ചതായി കാണിച്ച് വായ്പ ഇടപാട് അവസാനിപ്പിച്ചതായി യൂണിയൻ ഓഫീസിലെ പാസ്ബുക്കിൽ സീൽ പതിപ്പിച്ച് ഗുരുചൈതന്യം സ്വയം സഹായ സംഘത്തിന് നൽകിയതായും എഫ്ഐആറിൽ പറയുന്നുണ്ട്. thusharvellappally അടക്കമുള്ള നേതാക്കളെ വിശ്വസിച്ച അണികൾക്ക് വലിയ തിരിച്ചടിയായാണ് ബാങ്കിൽ നിന്നും ജപ്തി നോട്ടീസ് വന്നത്. അതോടെയാണ് നേതാക്കൾ ആസൂത്രിതമായി തട്ടിപ്പ് നടത്തുകയായിരുന്നുവെന്ന് അണികൾക്ക് മനസ്സിലായത്. ഇതിനിടെ പലവിധ ഒത്തുതീർപ്പ് ചർച്ചകൾ നടന്നുവെങ്കിലും അതൊന്നും പ്രാവർത്തികമായതേയില്ല. തുടർന്നാണ് അവർ നിയമ നടപടിയുമായി മുന്നോട്ടു പോയത്. ഒരൊറ്റ സ്വയം സഹായ സംഘത്തിൽ നിന്നുമാണ് ഈ വിധത്തിൽ ലക്ഷങ്ങൾ ഇവർ അടിച്ചുമാറ്റിയത്. ഈ വിധത്തിൽ ചേർത്തലയിൽ മാത്രം നൂറ്റിരണ്ട് സംഘങ്ങൾ ജപ്തി ഭീഷണി നേരിടുന്നുണ്ട്. ഇവിടെ നിന്നും കോടിക്കണക്കിന് രൂപയുടെ വെട്ടിപ്പ് നടന്നതായാണ് സൂചനകൾ. ഇപ്പോൾ നടക്കുന്ന അന്വേഷണത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ തട്ടിപ്പും അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്തുമെന്നാണ് വ്യക്തമാകുന്ന സൂചനകൾ. ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എയുടെ സംസ്ഥാന കൺവീനറായ thusharvellappally ഈ വിധമൊരു കേസിൽ കുടുങ്ങിയത് ബി ജെ പി നേതൃത്വത്തിനും തിരിച്ചടിയായിട്ടുണ്ട്. തട്ടിപ്പിനിരയായ സ്വയം സഹായ സംഘങ്ങളെ ബന്ധപ്പെട്ട് ഒത്തുതീർപ്പ് ശ്രമങ്ങളുമായി ബി ജെ പി നേതാക്കൾ തന്നെ ഇപ്പോൾ രംഗത്തിറങ്ങിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്ന വിവരങ്ങൾ. അതേസമയം kanthapuramത്തിന് ഒപ്പം നിന്ന് ഇതൊരു രാഷ്ട്രീയ ആയുധമാക്കാനുള്ള നീക്കമാണ് സംസ്ഥാന സർക്കാർ നടത്തുന്നത്.